ആനയിക്കാം. എല്ലാവർക്കും ആണ്. അദ്ദേഹം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ സന്തോഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അറിയിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനവുമായി ഏറെ സഹകരിച്ച ഒരു വ്യക്തി, ഊർജം നൽകിയ ഒരു നേതാവാണ് ശ്രീ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം നേരെ നമ്മുടെ അന്നദാന മണ്ഡപത്തിലേക്ക് പോകുന്നു. നമ്മളുടെ ഭക്ഷണം ഇന്ന് നമ്മളോടൊപ്പം അതിലേക്ക് അദ്ദേഹം വരുന്നുണ്ടാവും. എല്ലാവരും ക്ഷമയോടുകൂടി ഇരിക്കുക.
ഇഹപ്രപഞ്ചത്തിലമ്മയ്ക്കുമേകും പരനേകും പീഡനമൊന്നും സഹിക്കില്ലയമ്മ. പരദുഃഖം എന്റെയും ദുഃഖമതാണു നിന്നമ്മ. പരനിലെ ചൈതന്യമൊക്കെയും അമ്മയാണു നീ.
ചെയ്യുന്നതിനായി നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നമ്മുടെ ക്ഷേത്രം ഇന്നത്തെ മുഖ്യ ഉദ്ഘാടകനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീ സാദിഖലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. നേരത്തെ ഈ വേദിയിൽ നമ്മളെ അഭിസംബോധന ചെയ്തതാണ്. നമ്മുടെ തന്ത്രിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇന്ന് അദ്ദേഹം വിളിച്ച ശേഷം സ്റ്റേജിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറിയിരിക്കുക. ധന്യമായ ചടങ്ങ് തുടങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടരാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയുന്ന പുഞ്ചിരി നീയല്ലോ. പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. മേഴയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല വാണിയായി നാവിന്റെ തുമ്പിലും ചെയ്തിയായി എന്നുടെ കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ.
പ്രിയ പ്രതിഷ്ഠ ഇനങ്ങൾ ഇന്ന് രണ്ടാം ദിവസം തുടരുകയാണ്. ഈ
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ കൂടെ വന്ന ആളുകൾ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് പറഞ്ഞു, സുലൈമാൻ ഹാജിയെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഹാജിയെക്കുറിച്ച്, തങ്ങളെക്കുറിച്ച്, പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ക്ഷേത്ര പരിപാടിയിലേക്ക് തന്നെയാണോ നമ്മൾ പോകുന്നത്? ഈ അത്തരത്തിൽ ഇങ്ങനെയാണ് പേരുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഈ ക്ഷേത്ര നവീകരണത്തിന് വേണ്ടി കയ്യയച്ച് സഹായിച്ചിട്ടുള്ള നമ്മുടെ ഈ മുസ്ലിം സമുദായത്തിലെ ആ ഒരു ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങളുടെ പേരുകൾ അവരൊന്നിനു പുറകെ ഒന്നായിട്ട് പറയുകയാണ്. അത് രമേശാണ് ആദ്യം എന്നോട് പറഞ്ഞത്. പിന്നീട് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുള്ള നമ്മുടെ പിന്നെ ബൈജുവും അതുപോലെ വിനോദ് അവരൊക്കെ പറയുന്നത് ഇവരെ കുറിച്ചാണ്. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എനിക്ക് വാസ്തവത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ മഹാരഥന്മാരായ ആളുകളുടെ ആ ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അവരൊക്കെയാണ് നമ്മുടെ സംരക്ഷകരെന്ന് പറയുന്നത്. സത്യത്തിൽ അവരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവരാണ് നമ്മുടെ സംരക്ഷകർ. ഇതെല്ലായിടത്തും ഇപ്പോൾ വളപട്ടണത്തൊക്കെയാണെങ്കിൽ വളപട്ടണത്തെ അവിടുത്തെ ആ വളരെ പുരാതനമായൊരു പള്ളിയാണ്. എനിക്ക് തോന്നുന്നു എത്രയോ ആ പള്ളി കണ്ടാലറിയാം. അവിടെയൊക്കെ അവിടുത്തെ ആളുകളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിറക്കൽ രാജാവിൻ്റെ അവിടെ പോയി അവിടുന്ന് ഒരു ചടങ്ങൊക്കെ അംഗീകാരമൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പോൾ ചിറക്കൽ രാജവംശവും അറക്കൽ ബീവിയുടെ രണ്ട് കുടുംബങ്ങളും ഇപ്പോൾ എല്ലാ വർഷവും ഒരുമിച്ച് ഒരു ദിവസം കൂടുന്ന ഒരു പരിപാടിയുണ്ട് അവിടെ കണ്ണൂരിൽ. ഞങ്ങൾ കണ്ണൂർക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾ ഈ പത്രങ്ങളിലൊക്കെ പറയുന്നത് പോലെ വെറും ഈ അക്രമത്തിൻ്റെ ആളുകളല്ല. ഞങ്ങൾ തന്നെ ഇപ്പോൾ തിരുമേനി രാഘവേട്ടൻ ഞാനൊക്കെ തന്നെ കണ്ണൂരുകാരാണ്. ഞങ്ങൾ ത്രിമൂർത്തികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയൊക്കെ അങ്ങനെയാണ് മതസൗഹാർദ്ദത്തിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ എന്തൊരു പരിമളമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതിനെ തച്ചുകെടുത്താൻ വേണ്ടി വായ തുറന്നാൽ വിദ്വേഷം വിസർജിച്ച് നടക്കുന്ന കുറേ വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി ഇരുത്തം കിടത്തി ഇരുത്തുവാനുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.